ഹായ്, അസ്സലാമു അലൈക്കും. Matbakh baitiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ ഒരു ദിവസത്തെ ഫുള്ള് കുക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ റൈസ് കുക്കറിൽ ചോറിട്ടിട്ടുണ്ട്. ചായയിൽ ചായപ്പൊടി പഞ്ചസാര ഇട്ട് കൊടുത്തു. രാവിലത്തേക്ക് ചിക്കൻ കറിയും പൊറോട്ടയാണ് കേട്ടോ. ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തേക്ക് ബീഫും കപ്പയും ഒന്നിച്ച് മിക്സാക്കി വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൽ നിന്നൊരു 1 കിലോ കപ്പയും 1 കിലോ ബീഫും കൂടി മിക്സാക്കിയിട്ടാണ് വെക്കുന്നത്. ഇതാ നമ്മുടെ അമ്മക്കുട്ടി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നുണ്ട്. അമ്മക്കുട്ടി ചായ കുടിക്ക്. അപ്പോൾ കപ്പ നമുക്ക് കൊത്തിയെടുക്കാം. ഇന്ന് കുറച്ച് പണിയും കൂടി കൂടുതലുണ്ട്. ഗൾഫിക്ക് കൊണ്ടുപോകാൻ ബീഫ് ഉണ്ടാക്കണം, ഒരു കൈപ്പക്കച്ചാറ്, ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ആ വീഡിയോയും കൂടി കാണിക്കാച്ചിട്ടാണെന്ന് ഫുള്ള് വീഡിയോ ആക്കിയത്. അപ്പോൾ നമ്മൾ ബീഫ് വെക്കാനുള്ള മസാലപ്പൊടികളൊക്കെ ഇട്ടു. ഇനി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം കപ്പയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നിച്ചിട്ട് ഫിസിലടിപ്പിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കപ്പ നുറുക്കലൊക്കെ കഴിഞ്ഞു. കപ്പയും കൂടി ഇതിലേക്ക് മിക്സാക്കി കൊടുത്തു. ഇനി അത് വേവിക്കാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അത് നമുക്കൊരു 4 ഫിസിലടിച്ചാൽ അത് ഓഫ് ചെയ്യുക. അപ്പോൾ ബീഫും കപ്പയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് 4 ഫിസിലിന് ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി 2 തേങ്ങ ചിരവി എടുക്കുന്നത് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ 2 തേങ്ങ ചിരവി എടുക്കട്ടെ. ചമ്മന്തിപ്പൊടിക്കുള്ള തേങ്ങ ചിരവി എടുത്തു കേട്ടോ. ഇനി 8 കിലോ ബീഫുണ്ട്, അതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ. കഴുകിയിട്ട് വെള്ളം വാരാൻ വെച്ചു. അപ്പോൾ ബീഫ് വെക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ഉള്ളിയാണ് കേട്ടോ വെച്ചിരിക്കണത്. അതിലേക്ക് ഒരു വലിയ ഉള്ളി, 2 തക്കാളി, പച്ചമുളക് ചതച്ചത്, പിന്നെ ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത്രയും കൂടി ഇട്ടിട്ട് നമുക്ക് ഈ മസാലപ്പൊടികളൊക്കെ പാടെ ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷമാണ് കേട്ടോ ബീഫ് കൊട്ടി കൊടുക്കുന്നത്. ഇനി ഈ ബീഫിൽ മസാല പിടിക്കുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് മൂടി വെക്കാം. കൈപ്പക്ക ഇഞ്ചിപ്പുളിയാണ് ഇട്ടിടുന്നത്. അപ്പോൾ കൈപ്പക്ക നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചെടുക്കുക. നമ്മൾ കൂടുതൽ വെക്കുകയാണെങ്കിൽ സ്റ്റൗവിൽ 1 മണിക്കൂറൊക്കെ മതി കേട്ടോ ബീഫിന്. അപ്പോൾ ബീഫൊക്കെ നന്നായിട്ട് തിളച്ച് വേവാറായിട്ടുണ്ട്. ഇനി ഇതിലുള്ള വെള്ളമൊന്നും നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടില്ല, ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്. ചമ്മന്തിപ്പൊടിക്ക് വേണ്ടിയിട്ട് ഉണക്കമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളിയും കൂടി നമുക്ക് എണ്ണയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ നല്ല പോലെ നല്ല ഡ്രൈ ആകണം കേട്ടോ. നല്ല മൂപ്പാവണം, നല്ല ചമ്മന്തിപ്പൊടി കേടുവരാതിരിക്കുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ചട്ടിയിൽ തന്നെ നമുക്ക് ചമ്മന്തിപ്പൊടിക്കുള്ള തേങ്ങയും കൂടി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ.
തേങ്ങ ഒന്ന് ആദ്യം ഡ്രൈ ആക്കി എടുക്കുകയാണെങ്കിൽ ചമ്മന്തിപ്പൊടി കുറേ ദിവസം കേട് വരാതിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ആദ്യം തേങ്ങ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നത്. അച്ചാറിന് പുളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ഇട്ടിട്ട് തിളപ്പിച്ച് വെച്ചിരുന്നു. അതിലേക്ക് നമ്മൾ വേവിച്ച കൈപ്പക്കയും കൂടിയും കൊട്ടിക്കൊടുത്തു. വേറൊരു ചട്ടി സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് കട്ട് ചെയ്തതും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. മൂപ്പാകുന്നവരെ വഴറ്റിയെടുക്കണം കേട്ടോ. അത് അച്ചാറിലേക്കുള്ളതാണ്. അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് അച്ചാറിലേക്ക് കോരി ഇടാം. പിന്നെ അച്ചാറിൻ്റെ പ്രധാന കൂട്ട് ഉലുവയും കടുകും വറുത്ത് പൊടിച്ചിടണം. അപ്പോൾ അതിലേക്കുള്ള ഉലുവയും കടുകും കൂടി വറുത്തെടുത്തിട്ടുണ്ട്. ഉലുവയും കടുകും വറുത്തെടുത്ത ചട്ടിയിൽ തന്നെ ഇതിനാവശ്യമുള്ള ചെമ്മീനും കൂടി ഇട്ടിട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവയും കടുകും വറുത്ത് പൊടിച്ചതും കൂടി നമ്മൾ അച്ചാറിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു കഷ്ണം ശർക്കര കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പുളിയും എരിവൊക്കെ ശരിയാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു കഷ്ണം ശർക്കര, ചെറിയൊരു പീസ് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ അച്ചാർ നല്ല ടേസ്റ്റ് ആയിരിക്കാം. അങ്ങനെ ചെമ്മീനും കൂടി വറുത്തെടുക്കാം. ഇതിട്ടോ ബീഫിലെ വെള്ളമൊക്കെ വറ്റി റെഡിയായി വരുന്നുണ്ട്. ഒന്നും കൂടി നമുക്കത് വെള്ളം വറ്റിച്ചെടുക്കാം. ഇനി ചമ്മന്തിപ്പൊടി റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, ഒരു ടീസ്പൂൺ ഉലുവ ഇട്ടു. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച എല്ലാ സാധനങ്ങളും പൊടിച്ചെടുത്തു. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് പുളിങ്ങയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ ചമ്മന്തിപ്പൊടി അരച്ചെടുത്തത്. അപ്പോൾ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നമുക്ക് ചട്ടിയിലിട്ടിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കാം. അച്ചാറിലേക്ക് കടുക്, ഉലുവ, വേപ്പില കൂടി മൂപ്പിച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചമ്മന്തിപ്പൊടി നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നും ഇല്ലാത്ത നല്ല ഡ്രൈ ആക്കി എടുക്കണം, എന്നാലേ കേട് വരാതിരിക്കുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. അച്ചാർ, ബീഫ്, ചമ്മന്തിപ്പൊടിയൊക്കെ കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയായി. അതൊക്കെ ഇനി പാക്ക് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.